Hello മച്ചാൻ, എല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ എം പി ഫോർട്ടിയുടെ സ്വന്തം ഫൈനൽ ഷോട്ട് ഈവൻറ്റ് വന്നിട്ടുണ്ട്. സോ ആ ഒരു ഈവൻറ്റ് നമ്മളിന്ന് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. എത്ര ഡയമണ്ട് ആവുമെന്ന് ഒരു ഐഡിയ ഇല്ല. നമുക്ക് ആയിരത്തി ഇരുന്നൂറ് ഡയമണ്ട് ഉള്ളൂ. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ഡയമണ്ട് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു ഈവൻറ്റിൽ വന്ന ഒരു സാധനവും എനിക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടില്ല. എല്ലാം തന്നെ ലാസ്റ്റ് വരെ നമ്മൾ സ്പിൻ ചെയ്താണ് എടുത്തത്. സോ എന്തായാലും അത് തന്നെ ആയിരിക്കും ഇവിടെയും നടക്കാൻ പോകുന്നത്. സോ നമുക്ക് എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ് കാണാമെന്ന്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും അത്യാവശ്യം ഓക്കെയാണ്. കാരണം ഫൈനൽ ഷോട്ട് എൻ്റെ ഒന്നും തന്നെ ഈ ഒരു എം പി ഫോർട്ടിക്ക് ഇല്ല. സോ അതുകൊണ്ട് ജസ്റ്റ് ഞാൻ എടുക്കുന്നതേ ഉള്ളൂ. നല്ലൊരു എന്താണ് സ്കിന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെന്തായാലും ആദ്യം തന്നെ ഒരു ഫ്രീ സ്പിന്ന് ചെയ്യുന്നുണ്ട്. സിംഗിളാണ് അടിക്കുന്നത്. സോ നമുക്കിപ്പം ആദ്യം തന്നെ ഒരു ടോക്കൺ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. സോ നമുക്കെന്തായാലും പെറ്റ് മാറ്റാം. ആ ഒരു പെറ്റിൻ്റെ സ്കിന്നൊന്ന് മാറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് കിട്ടുമുള്ള കാര്യമൊന്നും അറിയത്തില്ല. നമുക്ക് കറക്റ്റ് നാല് മണിക്കാണ് ഞാൻ ഈ സാധനം സ്പിന്ന് ചെയ്യുന്നത്. കാരണം എൻ്റെ അടുത്ത് കിട്ടുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു നാല് മണിക്ക് സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ചാൻസ് ഉണ്ട് എന്നുണ്ട്. സോ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുവാണ് ഈ നാല് മണി ട്രിക്ക് വർക്കാവുന്നുണ്ടോയെന്ന്. സോ എന്തായാലും നമുക്കിവിടെ നോക്കുവാണെങ്കിൽ ഒറ്റ ടോക്കൺ മാത്രമേ നമുക്കിവിടെ മാക്സിമം കിട്ടുന്നുള്ളൂ. സോ നമുക്ക് മിക്കവാറും രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ഡയമണ്ട് എന്തായാലും പൊട്ടുമെന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട് മിക്കവാറും. അപ്പോൾ ആദ്യം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു കാര്യമായിരുന്നു. നമുക്ക് ആ ഒരു ഫൈനൽ ഷോട്ട് ഡയറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ബെസ്റ്റായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടാൻ ചാൻസ് ഭയങ്കര കുറവ്. ഒരു ടോക്കണേ കിട്ടുന്നുള്ളൂ. എന്തുവാടേ പ്ലീസ്, നമുക്ക് നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും നമ്മളിവിടെ എന്തായാലും റീലോഗിൻ അടിച്ച് വന്നിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഒന്നുകൂടെ നോക്കാം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും തന്നെ കിട്ടുന്നില്ല, ടോക്കണേ കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ റീലോഗിൻ അടിച്ച് വന്നേ പറ്റത്തുള്ളൂ എന്നുള്ള അവസ്ഥയായി. ഓക്കെ, ഒന്ന് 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 എന്തുവാടാ, കറക്റ്റ് അഞ്ച് ടോക്കൺ. എൻ്റെ പൊന്നോ ഗെറേന ഉഡായിപ്പിൻ്റെ ഉസ്താദാട്ടാ. ഇപ്പോൾ എൻ്റെ അക്കൗണ്ട് അവന്മാർ പിടിച്ച് മറ്റേ റിച്ച് ലിസ്റ്റിൽ കൊണ്ട് ഇട്ടെന്ന് തോന്നണത്. അല്ലെങ്കിൽ അത്യാവശ്യം ലക്കുള്ള അക്കൗണ്ടായത്. ദൈവമേ കേസ്, ഏകദേശം എണ്ണൂറ് ഡയമണ്ടേ ഉള്ളൂ. ഇനി നമ്മളതിൽ നാനൂറ് ഡയമണ്ട് നമ്മൾ സ്പിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് സ്പിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം കിട്ടുമെന്ന്. ഓക്കെ, നമുക്ക് ഏകദേശം മുപ്പത്തി സംതിങ് ഡയമ ടോക്കൺ ആയിട്ടുണ്ട്. സോ നമ്മളൊരു തൊണ്ണൂറ് അടിക്കുന്നുണ്ട്. അഞ്ച് ടോക്കണേ കിട്ടുന്നുള്ളൂ. നാൽപ്പത്തി മൂന്ന് ടോക്കൺ ആയിട്ടുണ്ട്. സോ നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് പൊട്ടും. അഞ്ച് എട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അമ്പത്തൊന്നായിട്ടുണ്ട്. ഓക്കെ, അമ്പത്തൊന്ന് ടോക്കണാണ് നമ്മൾ എഴുന്നൂറ് ഡയമണ്ടോളം നമ്മൾ സ്പെൻഡ് ചെയ്തപ്പോൾ കിട്ടിയത്. വെറും അമ്പത്. അപ്പം മൂവായിരം ഡയമണ്ട് ആവോ ഗൈസ്? നമ്മുടെ വീണ്ടും ഒരു രണ്ടായിരം ഡയമണ്ട് അടിക്കേണ്ടി വരും ഇവിടെ. എൻ്റെ ഒരു അവസ്ഥ നോക്കണേ. ഈ ഒരു ഇവൻറ്റിൽ നമ്മളിനി ഒന്നും നോക്കുന്നില്ല. ഓക്കെ, ഇത് അത്യാവശ്യം കിട്ടിയെന്ന് തോന്നുന്നു. ഓക്കെ, കുഴപ്പമില്ല, ടോക്കൺസ് കിട്ടി. ഈ ഒരു നമ്മുടെ നറൂട്ടോയുടെ ഈ ഒരു കൊളാബിൽ ഇനി വരാൻ പോകുന്ന രണ്ട് ബണ്ടിൽസും ഞാൻ നോക്കുന്നില്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫൈനൽ ഷോട്ട് ലാസ്റ്റായിട്ട് എടുക്കുന്നത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഫൈനൽ ഷോട്ട് വരുന്ന സമയത്ത് മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നു. കാരണം എം പി ഫോർട്ടി പ്ലെയറാണ് ഞാൻ. അത്യാവശ്യം എം പി ഫോർട്ടി ഇട്ടാണ് മാക്സിമം ഞാൻ എന്താണ് ഫുൾ മാപ്പ് ആയാലും ഫുൾ മാപ്പ് മാക്സിമം കളിക്കുന്നത്. സ്നൈപ്പർ പ്ലസ് എം പി ഫോർട്ടിയാണ് എൻ്റെ ഫേവറേറ്റ്. സോ ഞാൻ മാക്സിമം കളിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫൈനൽ ഷോട്ട് എടുത്തത്. സോ നിങ്ങൾ എം പി ഫോർട്ടി പ്ലെയർ ആണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇതിൽ തലയിടാൻ പോവുക, അല്ലെങ്കിൽ ഫ്രീ സ്പിന്നൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് മാക്സിമം കിട്ടാൻ ചാൻസ് ഉണ്ട് ആ ഒരു സാസിൽ പെറ്റൊക്കെ ഇട്ട്. പലർക്കും ആ ഒരു ബണ്ടിലൊക്കെ ഡയറക്റ്റ് കിട്ടുന്നുണ്ട്. സോ എനിക്കെന്തായാലും നല്ല രീതിക്ക് തന്നെ ലക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കെന്തായാലും ആ ഒരു സാധനം കിട്ടിയിട്ടില്ല. സോ നമുക്കെന്തായാലും ടോപ്പ് അടിക്കേണ്ടി വരും. സോ ടോപ്പപ്പ് അടിച്ചിട്ട് വരാം, നോക്കാം നമുക്ക്. ഓക്കെ, എന്തായാലും നമ്മൾ ടോപ്പ് അടിക്കാൻ പോവാണ്. കേസ് നമ്മൾ ടോപ്പ് അടിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് ഡയമണ്ടോളം നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഇനി സ്പിൻ ചെയ്യാം. സോ സ്പിൻ ചെയ്യാം, നമുക്ക് എത്ര ഡയമണ്ട് ആയാലും നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ആയിരത്തി സംതിങ് ഏകദേശം രണ്ടായിരം മൂവായിരത്തിനോട് അടുപ്പിച്ച് നമുക്ക് എന്തായാലും പൊട്ടും. സോ നമുക്ക് എന്തായാലും നോക്കാം. ആയിരത്തി മുന്നൂറ് രണ്ടായിരത്തി തൊള്ളായിരം മൂവായിരം മൂവായിരം ഡയമണ്ട് ആവറേജ് നമുക്കിടാം. സോ നമുക്ക് ഒരു ടോക്കണേ കിട്ടുന്നുള്ളൂ എന്നുള്ളത് ഏറ്റവും ശോകമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിൽ പത്ത് കിട്ടി. ഓക്കെ, ഇതുപോലൊരു പത്തെണ്ണം വെച്ച് കിട്ടിയാൽ പോലും നമുക്ക് ഇത്രയും ഡയമണ്ട് സ്പെൻഡ് ആകത്തില്ല. ഒന്ന് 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 ഈ ഒരു ഒന്ന് മാത്രമേ കിട്ടുന്നുള്ളൂ. നാല് മണിക്കൊക്കെ സ്പിൻ ചെയ്തിട്ട് ഒരു വ്യത്യാസവും ഇല്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഇല്ല ഗൈസ്. എനിക്ക് ഇതിലും ലക്ക് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു ഞാൻ അല്ലാതെ സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ. ഇത് ഭയങ്കര ശോകമാണ്. എനിക്ക് എന്തായാലും ഒട്ടും തന്നെ ലക്കുള്ളതായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആണോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോ എൻ്റെ മാത്രം അവസ്ഥയാണോ? കാരണം എൻ്റെ കൂടെ ഉള്ളവർക്ക് ഏറെക്കുറെ എല്ലാവർക്കും ഫ്രീ സ്പിന്നിൽ കിട്ടിയവരുണ്ട്, ടോക്കണ് മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് ടോക്കൺ കിട്ടി എടുത്തവരുണ്ട്. എനിക്ക് മാത്രമാണ് ഏറ്റവും ശോകമായിട്ട് കിട്ടുന്നത്. സോ നമ്മൾ ആ ഒരു അടുത്ത് വരാൻ പോണ രണ്ട് വണ്ടിലും ഞാൻ നോക്കുന്ന പോലും ഇല്ല. അതുപോലെ തന്നെ എൻട്രിയും അല്ലെങ്കിൽ ആ ഒരു എന്താണ് അറൈവൽ ആനിമേഷനും ഞാൻ എന്തായാലും നോക്കുന്നില്ല. നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടും. നമ്മുടെ ബഡ്ജറ്റ് മൊത്തം തീർന്നിട്ടുണ്ട് ഈ ഒരു മാസത്തിലെ. നമുക്കിനി അടുത്തിനി വരാൻ പോണ കൊളാബും ഞാൻ മാക്സിമം ഇനി എടുക്കത്തില്ല. സോ നമുക്ക് റിവ്യൂ കാര്യങ്ങളൊക്കെ ഇടാം. സോ നിങ്ങൾ മാക്സിമം വീഡിയോ എന്താ കാണാൻ ശ്രമിക്കുക. ഞാൻ സ്പിൻ ചെയ്ത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ വീഡിയോ കാണാതിരിക്കരുത് പ്ലീസ്. നിങ്ങളാണ് നമ്മുടെ മോട്ടിവേഷൻ. സോ നമ്മൾ മാക്സിമം സ്പിൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ സ്പിൻ ചെയ്ത് വീഡിയോ ഇടാം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. അല്ലാതെ നമ്മൾ ഡെയിലി ഇത്രയും ഡയമണ്ടൊന്നും സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല ഈ ഒരു എന്താണ് കൊളാബിൽ. നമ്മൾ വെറുത്തല്ല, നമുക്ക് യൂസ് ചെയ്യുന്ന സാധനമില്ല. ഈ ഒരു ഫൈനൽ ഷോട്ടൊക്കെ നമ്മൾ പിന്നെ യൂസ് ചെയ്യുന്നതുകൊണ്ട് മാത്രം ഞാൻ ജസ്റ്റ് എടുത്തെന്നുള്ളൂ. നമുക്കെന്തായാലും സ്പീഡ് സ്പീഡ് സ്പിൻ ചെയ്യാം, അതായിരിക്കും ബെറ്റർ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും ലാസ്റ്റ് സ്പിന്നിൽ കിട്ടാൻ പോകുന്നുള്ളൂ. ഏകദേശം രണ്ടായിരം ഡയമണ്ടോളം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സോ ഇതുവരെ നമുക്ക് ആ ഒരു സാധനം കിട്ടിയിട്ട് ഇല്ല, ഓക്കെ, ഡയറക്റ്റ് കിട്ടിയിട്ടില്ല, ടോക്കണും കിട്ടിയിട്ടില്ല. സോ നമുക്ക് എന്തായാലും നോക്കാം. ഏറെക്കുറെ നമുക്ക് ഇരുന്നൂറ്റിയേഴ് ടോക്കൺ ആയിട്ടുണ്ട്. സോ സങ്കടമൊന്നുമില്ല, എനിക്കെന്താ സങ്കടം. ഓക്കെ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് സിംഗിൾ രണ്ടെണ്ണം അടിക്കാം. ഓക്കെ, ഇരുന്നൂറ്റി പത്ത് പന്ത്രണ്ടായിട്ടുണ്ട്. ഓക്കെ, നമുക്കൊരു തൊണ്ണൂറ് അടിക്കുകയായിരിക്കും ബെറ്റർ. തൊണ്ണൂറ് ഇരുന്നൂറ്റി പത്തൊമ്പതായിട്ടുണ്ട്. സോ നമുക്കൊരു സിംഗിൾ അടിച്ചൊരു തൊണ്ണൂറ് അടിച്ച് നിർത്താം, that will be better. So നാനൂറ് ഡയമണ്ടോളം നമുക്കപ്പോൾ സേവ് ചെയ്യാൻ പറ്റും. സോ നാനൂറ് ഡയമണ്ടായിരിക്കും നമ്മൾ അടുത്ത ഈവൻറ്റിലോട്ട് നമ്മൾ മാറ്റി വയ്ക്കാൻ പോകുന്നത്. നമ്മൾ അടുത്ത സ്പിൻ ചെയ്യാനൊന്നും പോകുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചെന്നുള്ളൂ. നമുക്ക് ഏതെങ്കിലും റിട്ടേൺ ഒക്കെ കൊണ്ടുവന്നാലോ നല്ല സാധനങ്ങൾ. ഓക്കെ, എന്തായാലും നമ്മൾ ഈ ഒരു ഫൈനൽ ഷോട്ട് നമ്മൾ എടുക്കാൻ പോകണം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ കൊടുത്ത് ഈ ഒരു സാധനം നമ്മൾ എടുക്കാൻ പോകണം. സോ ഏകദേശം മൂവായിരം ഡയമണ്ടോളം നമുക്ക് സ്പെൻഡ് ആയിട്ടുണ്ട്, രണ്ടായിരത്തി തൊള്ളായിരം ഡയമണ്ടോളം നമുക്ക് സ്പെൻഡ് ആയിട്ടുണ്ട്. സോ അത്രയും വെർത്തായിട്ടൊരു സാധനമല്ല, ബട്ട് സ്റ്റിൽ എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഫൈനൽ ഷോട്ടാണ്. സോ എം പി ഫോർട്ടി കളിക്കുന്നൊരു പ്ലെയറാണ്. സോ അതുകൊണ്ട് മാത്രം ഞാനിതെടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നാല് മണിക്കൊക്കെ സ്പിൻ ചെയ്തെന്നും പറഞ്ഞ് നമുക്ക് ഒരു ലക്കും തന്നെ കിട്ടത്തില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഞാനിതാ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, എന്തായാലും നമ്മളോട് നോക്കണം, നമ്മുടെ ഈ ഒരു എപ്പിക് നിഞ്ച ട്രയൽസിൽ നമുക്ക് ഏറെക്കുറെ എല്ലാ ബണ്ടിലും നമ്മൾ എടുത്തിട്ടുണ്ട്. സോ നമുക്ക് ആ ഒരു എന്താണ് നാല് ബണ്ടിൽസിൻ്റെ ആ ഒരു ഈ മിഷനും നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ ഇനി നമ്മളെന്തായാലും ഇനി പെൻഡിങ് ആയിട്ടുള്ള രണ്ട് ബണ്ടിൽസ് നമ്മളെന്തായാലും നോക്കുന്നില്ല. മദറുടെയും ആ ഒരു ബണ്ടിലും നമ്മളെന്തായാലും എടുക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ ഒരു എമൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഈ എമൗണ്ടിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ബണ്ടിലെടുത്ത് നമ്മുടെ എന്താണ് നമ്മുടെ പെയിൻറ്റിൻ്റെ ബണ്ടിലെടുത്ത് നമ്മൾ ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാണ്. സോ അത് നമ്മളെന്തായാലും ഇന്ന് മാതർ മദറല്ല നമ്മുടെ ആ ഒരു ബണ്ടിൽ കിട്ടിയപ്പോഴത്തേക്കും നമുക്കെന്തായാലും ഈ ഒരു എമൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ലൊരു എമൗണ്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ ബൂയൊക്കെ അടിക്കുന്ന സമയത്താണ് ആ ഒരു സാധനം വർക്കാവുന്നത്. സോ അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്തതെന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യങ്ങളെപ്പറ്റി വീഡിയോ ഇപ്പോൾ ഇടാത്തത്. പക്ഷേ പലരും എൻ്റെ അടുത്ത് ഡി എമ്മിലൊക്കെ ചോദിക്കുന്നുണ്ട്, ഞാൻ പലർക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ മാക്സിമം ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എം പി ഫോർട്ടി ആ ഒരു പുതിയ സ്കിൻ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ ഞാൻ അത് അൺഎക്വിപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫൈനൽ ഷോട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് ഫൈനൽ ഷോട്ട് ഉണ്ട്. ഇത് ഏതാടാ? സോണിക് അസെൻഷനോടെ എവോ അല്ലാണോ? എവോടെയാണോ? എവോ അല്ലേ? പക്ഷേ അറിയില്ല, നമ്മളത് നോക്കണ്ട. പിന്നെ നമ്മൾ ഫൈനൽ ഷോട്ട് ഈ ഒരു സാധനം നമ്മുടെ സ്വന്തം ആയിട്ടുണ്ട്. ഇൻഫിനിറ്റി സുക്കിയോമി എന്നുള്ള ആ ഒരു സാധനം നമ്മൾ എടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് കാര്യങ്ങൾ ഇപ്പോൾ പൊട്ടിച്ചിട്ടുണ്ട്. സോ ഇനിയുള്ള ഈവൻറ്റ്സ് മാക്സിമം ഞാൻ ഡയമണ്ട് പൊട്ടിക്കാതിരിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. സോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സ്പിൻ ചെയ്യുന്ന വീഡിയോ തന്നെ വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാം. ബട്ട് അല്ല, ഓക്കെയാണ്, റിവ്യൂ ചെയ്താൽ മതി, നിങ്ങൾ കണ്ടോളാമെന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം ആ ഒരു വീഡിയോ എങ്കിൽ സ്ഥിരം നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. സോ സ്പിൻ ചെയ്യാനും പൈസയൊക്കെ ഇത്തിരി മറിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഡെയിലി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഭയങ്കര ശോകമായിട്ട് വരുന്നത്. ബട്ട് സ്റ്റിൽ ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.